ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിൽ എനിക്കത്രയും സ്നേഹം നിറഞ്ഞ സഹോദരീ സഹോദരന്മാരെ, ലൂക്കായുടെ വിശുദ്ധ സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തി ഒൻപത് മുതൽ നാൽപ്പത്തിയഞ്ച് വരെയുള്ള തിരുവചന ഭാഗങ്ങളിലൂടെ സഭമാതാവ് നമ്മളോട് സംസാരിക്കുമ്പോൾ, മറിയം സേവനയുക്തയായി തന്റെ അമ്മായിയായ എലിസബത്ത് വാർദ്ധക്യത്തിൽ ഒരു പുത്രനെ ഗർഭം ധരിച്ചിരിക്കുന്നുവെന്ന് ഗബ്രിയേൽ ദൂതൻ നൽകുന്ന സന്ദേശമനുസരിച്ച് അവളെ ശുശ്രൂഷിക്കുവാൻ മലമ്പ്രദേശത്തുള്ള ഒരു പട്ടണത്തിലേക്ക് തിടുക്കത്തിൽ യാത്രയാവുന്നതാണ്. നമുക്കിവിടെ ശ്രവിക്കുവാൻ സാധിക്കുന്നത്, മറിയം എലിസബത്തിനെ സന്ദർശിക്കുന്ന ആ നിമിഷത്തിൽ എലിസബത്ത് മറിയത്തിന്റെ അഭിവാദനം സ്വീകരിക്കുമ്പോൾ എലിസബത്തിനുള്ളിലെ ഗർഭസ്ഥ ശിശു ആനന്ദത്താൽ കുതിച്ചു ചാടുന്നു. ഗർഭവതിയായ ഒരു സ്ത്രീക്കാണ് തന്റെ ഉദരത്തിലെ ശിശുവിന്റെ ഓരോ ചലനങ്ങളും വ്യക്തമായിട്ട് മനസ്സിലാക്കുവാൻ, അറിയാൻ സാധിക്കുന്നത്. എലിസബത്ത് ഉദ്ഘോഷിക്കുകയാണ്, നിന്റെ അഭിവാദനത്തിന്റെ സ്വരം കേട്ട മാത്രയിൽ എന്നിൽ ഗർഭസ്ഥ ശിശു ആനന്ദത്താൽ കുതിച്ചു ചാടി. വീണ്ടും വലിയൊരു ദൈവിക സത്യത്തിലേക്ക് മറിയത്തെ എലിസബത്ത് ക്ഷണിക്കുകയാണ്. കർത്താവ് അരുളിച്ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി. മറിയത്തിന് പരസ്യ ജീവിതത്തിൽ നിന്നുള്ള ഒരു ഒളിച്ചോട്ടമാണ്. അതായത് താൻ വിവാഹസമ്മതം ചെയ്തിരിക്കുന്ന പുരുഷനുമായിട്ട് ബന്ധപ്പെടാതെ തന്നിലൊരു കുഞ്ഞ് ജന്മമെടുത്തിരിക്കുന്നു. അത് യഹൂദ പാരമ്പര്യമനുസരിച്ച് ആ സ്ത്രീ കല്ലെറിയപ്പെടേണ്ടതാണ്, പുരുഷ സംഗമമില്ലാതെ സ്ത്രീ ഗർഭവതിയായതിനാൽ. എന്നാൽ ഒളിച്ചുമാറ്റമല്ല, മറിച്ച് കർത്താവിന് ശുശ്രൂഷ ചെയ്യുന്ന വ്യാപൃതയായ മറിയം അതീവ ശ്രദ്ധയോടെ എലിസബത്തിനെ സന്ദർശിക്കുമ്പോൾ മറിയം ആ ഒരു ഉത്തരവാദിത്വത്തെ കണ്ടുകൊണ്ടാണ് എലിസബത്ത് മറിയത്തോട് പറയുന്നത്, കർത്താവ് അരുളിച്ചത കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതിയാണ്, നീ സ്ത്രീകളിൽ അനുഗ്രഹീതയാണ്. അപ്പോൾ തീർച്ചയായിട്ടും പ്രിയമുള്ളവരെ, രണ്ട് പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ച രണ്ട് വ്യക്തികൾ തമ്മിലുള്ള ഒരു സം കൂട്ടുമുട്ടലിൽ അല്ലെങ്കിൽ സംവാദത്തിൽ പരിശുദ്ധാത്മാവിന്റെ ഒരു പ്രവർത്തനത്താൽ ഇരുകൂട്ടരും ആനന്ദഭരിതരായി മാറുകയാണ്. നമ്മൾ പരിശുദ്ധാത്മാവിനെ പരിശുദ്ധമായ കൂദാശകളിലൂടെ സ്വീകരിക്കുന്നവരാണ്.
അപ്പോൾ ഈ പരിശുദ്ധാത്മാവിൻ്റെ ജ്വലനം നമ്മൾ കണ്ടുമുട്ടുന്ന എല്ലാ വ്യക്തികളിലേക്കും സംക്ഷേപിക്കുവാൻ, കൊടുക്കുവാൻ നമ്മളെപ്പോഴും നിയുക്തരാണ്. ഈ പരിശുദ്ധാത്മാവിൻ്റെ അഭിവാദനത്താൽ നമ്മൾ കൂടുതൽ കൂടുതൽ ധൈര്യശാലികളായി മാറാം. കടന്നു വരുന്ന ഈ നല്ല ദിനത്തിൻ്റെ എല്ലാ പ്രാർത്ഥനാശംസകളും പരസ്പരം കൈമാറാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.